നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവത്കരണ നടപടികൾ കുവൈറ്റ് കടുപ്പിക്കുകയാണെന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇത് വളരെ ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ വിവിധ മേഖലകളിൽ നടപടിയുമായി അധികൃതർ മുന്നോട്ട് പോകുമ്പോഴാണ് പ്രവാസികൾക്ക് അല്പമെങ്കിലും ആശ്വാസം തരുന്ന മറ്റൊരു വാർത്ത കുവൈത്തിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. സ്വദേശിവത്കരണം നടപ്പിലാക്കുന്നത് നാല് വർഷത്തേക്ക് മാറ്റിവെക്കാനാണ് കുവൈറ്റ് യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി കൗൺസിലാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം പുറത്തുവിട്ടതെന്ന് കുവൈറ്റ് പ്രാദേശിക പത്രമായ അൽ ഖബസ് റിപ്പോർട്ട് ചെയ്യുന്നു. അക്കാദമിക് രംഗത്ത് യോഗ്യതയുള്ള സ്വദേശികളുടെ കുറവിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനവുമായി യൂണിവേഴ്സിറ്റി കൗൺസിൽ രംഗത്തെത്തിയിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ട്. നാനൂറ്റി മുപ്പത്തിയൊന്ന് വിദേശികളെ പിരിച്ചുവിടാൻ വേണ്ടിയുള്ള നടപടികൾ വേഗത്തിലാക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. കുവൈറ്റ് സിവിൽ സർവീസ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം അധികൃതർക്ക് നൽകിയിരുന്നു. എന്നാൽ കുവൈത്തിലെ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന ഇരുപത്തിമൂന്ന് ശതമാനം ജീവനക്കാരും പ്രവാസികളാണെന്ന് Public Authority for Civil Information പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. Gulf മേഖലയിൽ തന്നെ ഏറ്റവും ഉയർന്ന നിരക്ക് തന്നെയാണിത്. പൊതുമേഖലയിൽ ജോലി ചെയ്യുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് കുവൈത്തികളാണ്. ഒരു ലക്ഷത്തി പതിനായിരത്തി നാനൂറ് പ്രവാസികളാണ് പൊതുമേഖലയിൽ ജോലി ചെയ്യുന്നത്. സ്വകാര്യ മേഖലയിൽ എഴുപത്തിയഞ്ച് ശതമാനം പേരും ജോലിക്കുള്ളത് പ്രവാസികളാണ്. അക്കാദമിക് രംഗത്ത് യോഗ്യതയുള്ള സ്വദേശികളുടെ കുറവിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനമെന്നാണ് റിപ്പോർട്ട്. അതേസമയം റംസാനിൽ കുവൈത്തിൽ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയ സമയക്രമം പെരുന്നാളിന് ശേഷവും തുടരുമെന്നാണ് അറിയിപ്പ്. അതായത് സർക്കാർ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയ ഷിഫ്റ്റ് സമ്പ്രദായം പെരുന്നാളിന് ശേഷവും തുടരുമെന്ന് civil service commission supreme traffic കൗൺസിലിനെ അറിയിച്ചു. ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനും ജനങ്ങൾക്ക് കൂടുതൽ സമയം സേവനം ലഭ്യമാക്കുന്നതിനുമായി റമസാനിൽ ജോലി സമയം മൂന്ന് ഷിഫ്റ്റുകളാക്കി മാറ്റിയിരുന്നു. ഇതിന് ഇതിന് സാധിച്ചില്ലെങ്കിൽ ജോലി സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാക്കുന്നതും പരിഗണനയിൽ ഉണ്ട്. മൂന്ന് ഷിഫ്റ്റുകളാക്കിയ സമയം ഇങ്ങനെയായിരുന്നു: രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് ആറ് വരെ, വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെ. ഓരോ മന്ത്രാലയത്തിന്റെയും പ്രാധാന്യം അനുസരിച്ച് ജോലി അനുയോജ്യമായ വിധത്തിൽ സമയം ക്രമീകരിക്കാം. ഇത് സംബന്ധിച്ച് ആഭ്യന്തരം, ധനകാര്യം, പൊതുമരാമത്ത്, വൈദ്യുതി, ജലം എന്നീ മന്ത്രാലയങ്ങളും റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി എന്നീ വകുപ്പ് മന്ത്രിമാരും ചർച്ച നടത്തുന്നുണ്ട്. അതുപോലെ കുവൈത്തിൽ ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് സർക്കാർ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഏപ്രിൽ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വരെയായിരിക്കും അവധി. ഇത് സംബന്ധിച്ച് ആഭ്യന്തരം, ധനകാര്യം, പൊതുമരാമത്ത്, വൈദ്യുതി, ജലം എന്നീ മന്ത്രാലയങ്ങളും റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി എന്നീ വകുപ്പ് മന്ത്രിമാരും ചർച്ച നടത്തുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.